Hello കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ പപ്പയുടെ മമ്മിയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, കുറച്ച് ട്വിസ്റ്റുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് പപ്പയുടെ മമ്മിയുടെ വെഡിങ് ആനിവേഴ്സറിന്റെ ഡേ ഇൻ our life ആണ് കൂട്ടുകാരെ. അപ്പൊ കുഞ്ഞിപ്പെണ്ണ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് ചുഞ്ചരി കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. എന്തിനാ അറിയാമോ? ഒരാൾ വരുന്നുണ്ട്. ആരാ?
സർപ്രൈസ്.
ആരായിരിക്കും? നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? ഒരാൾ വരുന്നുണ്ട്.
ആരിവിടെ വരാനോ? കുഞ്ഞേച്ചി.
ആ ഡൂഡൂസിനെ, ഡൂഡുവിനെ കുഞ്ഞേച്ചിനെ കാത്തിരിക്കുന്ന ഇരിപ്പാട്ടതാണ് കേട്ടോ. കുളിച്ച് ചുണ്ടിരി കൂട്ടിയായിട്ടിരിക്കുന്നേ. അപ്പൊ അവര് ബത്തിരി എത്താനായിട്ടുണ്ട്. അവരെ പോയിട്ട് കൂട്ടിയിട്ട് വരണം. അപ്പൊ കുഞ്ഞേച്ചി ഡൂഡു മാത്രമുള്ള, അളിയും വരുന്നില്ല, അളിയൻ ലീവ് ഇട്ടിട്ടില്ല. ആ ജൂയിച്ച്.
തിന്നുമ്പോ
വട്ടം വട്ടം നാരങ്ങ, ആ പാട്ടാണ് കേട്ടോ.
ചെത്തി ചെത്തി അങ്ങനെ മാത്രം പറയാറുള്ളൂ. ചെത്തി.
കുഞ്ഞു അപ്പൊ കുഞ്ഞച്ചി ഡൂഡും മൈസൂർന്ന് ബസ് കയറിയിട്ടുണ്ട്. എത്താനായിട്ടുണ്ട് ഏകദേശം. ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അവരെ പോയിട്ട് കൂട്ടിട്ട് വരണം. അപ്പൊ പൊന്നു വരുന്നില്ല. പൊന്നുവിന്
വയറുവേദന മാറാത്ത ഞാനില്ല കൂട്ടെ. Rest rest rest.
Rest ആണ്.
Rest in peace ആണ്.
അല്ലല്ല, അങ്ങനെ.
അതല്ലാട്ടോ, അത് എനിക്ക് പോലെ പറഞ്ഞേ. അയ്യോ അല്ലാട്ടോ, എന്റെ ദൈവമേ, ഞാൻ എടാ, എന്തുവാടാ?
സ്റ്റിൽ അലൈവ്. കണ്ടോ? അപ്പൊ വെഡിങ് ആനിവേഴ്സറി ആയപ്പോ മോള് വരുന്നുണ്ടല്ലോ, മോൾക്കൂട്ടാ.
വെഡിങ് ആനിവേഴ്സറി ആയിട്ട് മോള് വരുന്നുണ്ട്.
മോള്
വിളിക്കാം നമുക്ക്.
ബക്കു, അപ്പൊ വെഡിങ് ആനിവേഴ്സറി ആടാ. വാലിട്ടിട്ട് കാര്യമില്ല, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറയണം. അപ്പൊ നമുക്ക് പോയിട്ട് കൂട്ടിയിട്ട് വരാൻ കൂട്ടുകാരെ. നമ്മുടെ കുഞ്ഞച്ചീനെ ഡൂഡുവിനെ പോയിട്ട് നമുക്ക് പിക്ക് ഓടി വരാട്ടോ. നേരെ ബത്തേരിക്കിനി പോണം, അരമണിക്കൂർ. ഓക്കെ. അപ്പൊ കൂട്ടുകാരെ, നാട് എത്തിയിട്ടോ. നോക്കി നോക്കി, ആരെ നോക്കി,
ഹലോ കൂട്ടുകാരെ.
രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. അയ്യോ,
ഞങ്ങൾ അങ്ങനെ വേണ്ടേ നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കണോ. എവിടെ പോവാ നമ്മള്? പുപ്പള്ളി പോണോ? ദൈവമേ, കുഞ്ഞെന്നെ അവിടെ നോക്കി ഇച്ചു വെച്ചു. ദേ നിക്കണോ, ദേ നിക്കണോ. ചൻ ചൻ ചാങ് ചിക്ക് ചിങ്കൻ ചാങ്.
എന്റെ ദൈവമേ, അമ്മയുടെ മുത്തേ.
ഇതാരാ വന്നേക്കണേ? ഇതാരാ വന്നേക്കണേ? സന്തോഷായി, സന്തോഷായി.
പോടാ, പോടാ. മകാടി, മകാടി. മാറ്. ഛെ, പോ.
കൂട്ടി പോടാ ബക്കു.
ബക്കു കൂട്ടി പോ.
ബക്കുനെ കാണാനിട്ടേ.
യോജിച്ച വന്നു.
അവന്റെ പൈതലേ.
തൊട്ട് നോക്കോ, തൊട്ട്.
പെണ്ണ് ചിരിക്കുന്നേട്ടോ.
എന്റെ അമ്പോ.
ചേട്ടാ, ഇത് കൊള്ളാലോ പുതിയ കോട്ടൊക്കെ.
ഹൈ, തൈസ്. എന്നാ കനന്നറിയോ, ഇതിനകത്ത് കല്ല് കയറ്റിക്കൊണ്ട് വന്ന പോലെയായിരുന്നു.
എടാ, ഇതിനകത്ത് ബുക്കുണ്ട്.
ബുക്കോ? എന്ത് ബുക്ക്?
ഞാൻ പഠിക്കുന്ന കുറച്ച് ബുക്സ്. ബുക്കോ? എന്തൊക്കെയോ സാധനമുണ്ട്, എനിക്കറിയാൻ പാടില്ല.
പിന്നെ മമ്മി എന്താ പേരൊക്കെ സ്കൂളിൽ പോവാണോ?
ഞങ്ങളിപ്പോ വന്നല്ലേ ഉള്ളൂ.
അയ്യോടി.
ഇതെന്നാ കളർ സ്ലൈഡോ?
കളർ സ്ലൈഡൊക്കെ കുത്തി കിടക്കുന്നേ. അയ്യോ, വെഡിങ് ആനിവേഴ്സറി അല്ലേ?
കുട്ടി എവിടുന്നാ വരുന്നത്? കുട്ടി എവിടെ കുട്ടി പഠിക്കുന്നത്?
ഞാൻ പഠിക്കാൻ പോവുക. ഞാൻ ബംഗളൂര്.
ബംഗളൂരു എന്തിനാ കുട്ടി പഠിക്കുന്നത്?
ഞാൻ BSc nursing.
തുടങ്ങിയില്ല രണ്ടുപേരൂടെ. അമ്പോ. ആ.
അവള് പരാതി പറയാൻ വന്നേ. ഓ, ചെളിയായിരിക്കും.
ഒരു മുന്നറിയിപ്പില്ലാതെ ഷടപടയെന്ന് പോന്നെ.
എനിക്ക് വരണം തോന്നി, ഞാൻ വന്നു.
സിമ്പിൾ.
അല്ല, മുന്നറിയിപ്പ്.
അല്ല അല്ല, ഇതിനും ദിവസം 3 15 തവണയൊക്കെ ദിവസം വിളിക്കുന്നത്. അന്നേരം ഇത് വരുന്ന കാര്യം പറഞ്ഞില്ല, അതാ ചോദിച്ചത്.
എന്തിനാ ഞാൻ വന്നേ?
അതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്.
Happy wedding anniversary.
Mummy പേടിച്ചു പോയി.
വലിയ ഗിഫ്റ്റ് വേണമെന്ന്, 30-ാമത്തെയാണ്.
30-ാമത്തെ.
30-ാമത്തെ എത്ര അല്ലേ?
വലിയ ഗിഫ്റ്റ് വേണം.
എല്ലി പെട്ടിക്കകത്ത് ഗിഫ്റ്റ് തരണം. ദാ ഈ പെട്ടിക്കകത്ത്.
പെട്ടിക്കകത്തൊക്കെ
എന്താ തരുന്നേന്നറിയണം ആദ്യമേ.
ഞാൻ രാവിലെ കൊടുത്തു.
അന്ന് അന്നിട്ടുള്ളൂ ചോറും കഞ്ഞിയൊക്കെ.
മറന്നില്ലേ പപ്പേ?
ശരി, തീർച്ചയായും. ഈ പെണ്ണ് ചെറുതായി ചെറുതായി വരുവാണല്ലോ.
അത് പ്രായം കൂടുന്നോലും ചർമ്മേ.
എടാ, അങ്ങനെയല്ല പറയുന്നേ, ചർമ്മം കണ്ട പ്രായം അറിയില്ലെന്നാ.
അതന്നെ ഉദ്ദേശിച്ചത്. അപ്പൊ കൂടുതൽ കുഞ്ഞച്ചിയൊക്കെ വന്നു, എല്ലാവരും നാട്ടെ ഫുഡൊക്കെ കഴിച്ച് സെറ്റ് ആയിരിക്കുമ്പോ മമ്മി ഒരു മാങ്ങാപ്പഴം കഴിച്ചതാണ് കേട്ടോ. ഒന്നാ ഇരിക്കുന്ന ഇരിപ്പ് നോക്കി. എന്താ പറ്റിയെന്ന് വെച്ചാല് മമ്മീന്റെ പല്ല് പോയിട്ട് അണപ്പല്ല് പോയി.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇച്ചേന്റെ പല്ല് പോലെ മമ്മീന്റെ പല്ല് കേടായിരുന്നു കേട്ടോ.
അണപ്പല്ല്
അപ്പൊ ഒരു പല്ലേ കേടുണ്ടായിരുന്നുള്ളൂ. അത് അന്ന് എടുക്കുമായിരുന്നു, ഒരു കുഴപ്പമുണ്ടാവില്ല. ആ റൂട്ട് മൊത്തം കേടായിട്ട് വന്നിട്ട് മാങ്ങപ്പഴം തിന്നേരെ പല്ലിളകിപ്പോയി മമ്മീന്റെ. അമ്മ അതിന് വിഷമിച്ചിരിക്കുവാ.
പല്ല് ഇളകിയിരിക്കും കേട്ടോ. അതെ കൂട്ടാ.
ഇനിയിപ്പോ എന്താ ചെയ്യാ ഞാൻ?
ഒന്നും ചെയ്യാനൊന്നുമില്ല.
ഇനി ഞാൻ ചിക്കൻ.
അങ്ങനെ തിന്നോന്ന്.
നമുക്ക് ഇന്ന് പപ്പ പറഞ്ഞേ ഉള്ളൂ മോളിക്കോട്ടന്റെ ഫേവറേറ്റ് ചിക്കനാണല്ലോ. നമ്മളാണെങ്കിൽ ഇന്ന് പപ്പേന്റെ മമ്മീന്റെ വെഡിങ് ആനിവേഴ്സറി ആയ സ്ഥിതിക്ക് നമ്മൾ കപ്പ ബിരിയാണി, എല്ലും കപ്പയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ആക്കി വെച്ചേക്കുമായിരുന്നു കേട്ടോ.
മമ്മീന്റെ പല്ലിങ്ങനെ ഇളകുന്ന് പറഞ്ഞിട്ട്
മമ്മീന്റെ പല്ല് ഇളകുന്നുണ്ട്, ഇവക്ക് കൈവേദന.
എനിക്ക് ഇവിടെ ഇങ്ങനെ മമ്മി ഇങ്ങനെ കൈ പല്ലിങ്ങനെ കാണിട്ട് ഇളക്കി. അപ്പൊ എന്റെ ഇവിടെ കുഴയ്ക്കൊരു വേദന. അയ്യോ
പൊന്നു പറിച്ചു തരാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മമ്മീന്റെ അണപ്പല്ല്.
അയ്യോ, എനിക്ക് പേടിയുണ്ട്.
അമ്മ കത്തിക്കൊണ്ട് കുത്തണ, ഞാൻ കത്തി മാറ്റിയൊക്കെ
മാങ്ങാപ്പഴം തിന്നാൻ പറ്റുമോ? മാങ്ങാപ്പഴം തിന്നണ്ടേ?
വേദനിച്ചോടി.
ഒറ്റ കൊത്ത്.
പല്ല് മാറ്റിയ കത്തി മാറ്റിയേക്ക്.
അത് റെഡി ആയിക്കോളും മോൾക്കൂട്ട. അത് തന്നെ പറഞ്ഞു പോകും. അണപ്പല്ലില്ലേ, അത് തന്നെ ഇളക്കി ഇളക്കി വേദനിക്കാണ്ട് തന്നെ പറഞ്ഞു.
തന്നെ പറയും, തന്നെ പറയും.
ആ
ചോറിന്റെ കൂടെ മിണുങ്ങിപ്പോ, അതുകൊണ്ടാ ഞാൻ പറയുന്നേ.
ആ, അത് പേടിയുണ്ട്.
ചോറിന്റെ കൂടെ അല്ല, അങ്ങനെ പറയല്ലേ.
എടാ അതെന്താ ആ കപ്പ ബിരിയാണി എന്താ എല്ലും കപ്പയൊക്കെ കഴിക്കാൻ പോന്നേട്ടോ.
കപ്പ ബിരിയാണി ഇന്ന്, എല്ലും കപ്പയും
അത് നല്ലോണം ഇളകിട്ടോ ഒരു ഇങ്ങനെ എടുക്കും, അത് ഇങ്ങനെ ഇങ്ങനെ ആടി ആടി
അങ്ങനെ ഇരിക്കുക. അതങ്ങനെ ഇളകി പോന്നാ മതി.
അതിങ്ങനെ മെല്ലെ ആക്കി വെക്കാ പോരും. ഇപ്പം തന്നെ കത്തി മാറ്റി വെക്കും മമ്മി. വേദനിച്ചിട്ടുണ്ടേ മമ്മി ചിലപ്പോ. മമ്മി ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് മെല്ലെ ഇങ്ങനെ താഴോട്ട്, ഒന്ന് അങ്ങോട്ട് ഒന്ന് ഇങ്ങോട്ട് പിന്നെ താഴോട്ട്.
എങ്ങനെ അത് ടീ പോലെ, ടീ ഇല്ലേ, ടീ ടീ പോലെ
ആ നീ പറിച്ചിട്ട്
ആ, പോന്നു പോന്നു.
കിട്ടിയോ? പോന്നോ?
അതാ ഞാൻ പറഞ്ഞേ, അത്രേ ഉള്ളൂ.
ആ അത് പിടിച്ചേ, അത് പിടിച്ചേ.
ഞാൻ ചെത്തി തരുന്നു.
എൻ്റെ മോന് വെഡിങ് ആനിവേഴ്സറി അന്ന് പല്ല് പറിച്ചു.
ഒതാ പറയുന്ന ഒരു കേടുണ്ട്, നിങ്ങൾ വേഗം പല്ലൊന്നെങ്കിൽ റൂട്ട് കനാൽ ചെയ്യണം, റൂട്ട് മാപ്പ് ചെയ്യണം. എന്തൊക്കെയുണ്ട്. ദേ
കിട്ടി. മമ്മി മമ്മീന്റെ പല്ല് സ്വന്തം പറിച്ചെടുത്തു. യെസ് മോളിക്കൂട്ടാ, കൈ കാട്ട്, കൊടു കൈ.
വിഷമായി പോയടാ.
മമ്മീന്റെ കയ്യിൽ മമ്മീന്റെ സ്വന്തം പല്ല്.
അയ്യോ ഇത് കേടായി പോയതാട്ടോ.
നാളെ ഹോസ്പിറ്റലിൽ പോണേ. ഇന്ന് ഹോസ്പിറ്റൽ ലീവാട്ടോ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഡെന്റൽ ഹോസ്പിറ്റലില്ല.
ഇന്ന് ഞായറാഴ്ച ആയത് പറഞ്ഞ ലീവാട്ടോ. അതല്ല 4 മണി കഴിഞ്ഞിട്ടുണ്ടേ പല്ലെടുക്കൂല വലിയവരുടെ.
അങ്ങനെയുണ്ട്.
ആ
അപ്പൊ എന്തായാലും നമുക്ക് നാളെ പോയിട്ട്, നാളെ പല്ലും കൊണ്ട് പോയിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ മോളിക്കൂട്ടാ. നമ്മുടെ രണ്ടുപേരുടെ പല്ല് ഫ്രണ്ട്സ് ആണല്ലോ, ആ പല്ലും എടുക്കണം.
അപ്പൊ ഈ പല്ല് നമ്മൾ എടുക്കാൻ നിന്നാ ഈ പല്ല്.
നേരത്തെ എടുക്കുമായിരുന്നേ ആ പല്ലൊന്നും പോവില്ലായിരുന്നു കേട്ടോ. ഒരു കുഴപ്പമില്ലാത്ത പല്ലായിരുന്നു. സാരില്ല അമ്മ, അമ്മയ്ക്ക് നമുക്ക് നല്ല സ്വർണ്ണ പല്ല് വെക്കാം.
എന്നാലും എന്റെ പല്ല് പോയല്ലോ പൊന്നു. ഈ പല്ല് നമ്മൾ നല്ലോണം സൂക്ഷിക്കണം അല്ലേ?
പല്ലോണം സൂക്ഷിക്കണം. വെഡിങ് ആനിവേഴ്സറി അന്ന് തന്നെ ആ കപ്പ ബിരിയാണി എല്ലും കപ്പേൻ്റെ കൂടെ പോകാത്ത ഭാഗ്യം.
ആ, അത് പോയാലായിരുന്നു.
ഇതിപ്പോ മാങ്ങാപ്പഴം തിന്ന്, മാങ്ങാപ്പഴം ശരി രക്ഷിക്കുക ചെയ്ത് മമ്മീനെ. എല്ലാവരും ഓർത്ത് നോക്ക്.
ഇപ്പൊ നീ പറിക്കാൻ പറഞ്ഞോണ്ടല്ലേ ഞാൻ പറിക്കല്ലേ, ഇളകി അങ്ങ് പോന്നു പെട്ടെന്ന്.
അതിന്ന് വൈകുന്നേരത്തെ കപ്പ ബിരിയാണിന്റെ കൂടെ അത് പോയേനെ, എല്ലാം ഓർത്ത് ചവച്ചരിച്ച് തിന്നേനെ.
ആ
സുസി കണ്ടിട്ടില്ല കേട്ടോ. സുസിനെ കാണിച്ചു കൊടുക്കും. സുസി നല്ല ഉറക്കത്തിലായിരുന്നു.
കുത്തി, നീ ഒരു കാര്യം അറിഞ്ഞോ?
പല്ല് പറിച്ചോ?
എന്റെ കുത്തി എന്റെ ഒരു അണപ്പല്ല് പറഞ്ഞിങ്ങ് പോന്നു. മാങ്ങ തിന്നതാ. അപ്പൊ കൊച്ചിനെ ഞാൻ കൊടുത്തില്ലേ?
കാണിച്ചേ. അയ്യോ
അയ്യോ
കൊച്ചിന് മാങ്ങ കൊടുത്തില്ല. അന്ന് ഞാനൊരു മാങ്ങ തിന്നതാ. തിന്നപ്പോ എന്തോ ഒരു ഇങ്ങനെ എന്തോ ഒരു ചെരിഞ്ഞു പോകും പോലെ തോന്നി പെട്ടെന്ന്.
അമ്മേ,
നോക്കുമ്പോ ഇങ്ങനെ ആടുവാ.
ഇവിടെയൊക്കെ പല്ല് പറയും പുത്തി പ്രായം ഭയങ്കര പ്രായമായില്ലേ.
സുസി ചിരിക്കണ്ട, സുസിന്റെ പല്ലും പറയുമെന്ന്.
മമ്മി എന്നാ മമ്മി ഇങ്ങനെയൊക്കെ പറയുന്നേ?
ദൈവമേ, എന്നാലും പല്ലിങ്ങനെ അങ്ങനെ പറഞ്ഞു പോന്നെ എങ്ങനെയാ?
മമ്മി.
കേടായിട്ടുണ്ടോ ഉള്ളില്?
എന്താടാ?
പിന്നെ ഇല്ലാണ്ട് കേടാവാണ്ട.
മമ്മി പല്ല് തേച്ചാണ് പടിയുണ്ട് ഇസാസ.
ഈ പല്ല് വരുവോ?
പല്ല് എടാ, പല്ല് തേക്കാറൊക്കെ ഉണ്ട്. ഓ, ചെക്കനാണെങ്കിലോ.
പിന്നെ പിന്നെ പല്ല് തേക്കുവാണോ? പിന്നെ പല്ല് പോലെ തേച്ചിട്ട്.
ആ പല്ല് അധികം തേച്ചാ പല്ല് പോവും അങ്ങനെ.
അധികം മുട്ടായി ഒന്നും തിന്നാൻ പാടില്ല.
നീ മുട്ടായി തിന്നാ നിന്റെ പല്ലങ്ങനെ പറഞ്ഞു വരും.
അയ്യോ.
ചെക്കനത് കിട്ടിയാലും കടല കടല മിഠായി എന്ന് പറഞ്ഞിട്ട് അത് എടുത്ത് തിന്നും. ചെക്കൻ എന്ത് പല്ലിരിക്കണു? മനസ്സിലായോ? മനസ്സിലായോ?
എടാ.
ആ.
നമുക്ക് പല്ല് തേച്ചിട്ട് എടുക്കണ്ടേ?
എടാ, ഞാൻ നിന്റെ ഇച്ചാച്ചിയാ. നീ എടാ പോടാ വിളിക്കുന്നത് എന്താ?
നിങ്ങള് ഇതാണോ വിളിച്ചണേ ഇംഗ്ലീഷില്?
എന്തൊക്കെയാ പറയണേ? ചെക്കൻ എന്താ പറ്റിട്ടോ? അപ്പ മമ്മീന്റെ പല്ല് പറഞ്ഞു പോയി, അണപ്പല്ല്. മമ്മീന്റെ അണപ്പല്ല് പറഞ്ഞു പോയി.
എപ്പോ?
ആ നോക്ക്.
മാങ്ങ തിന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഒച്ച കിട്ടു. അപ്പൊ ഞാൻ നോക്കുമ്പോ ഇങ്ങനെ കിടന്നിട്ട് ഇതാ എന്തോ ഒരു ഇതുപോലെ. അപ്പൊ ഞാൻ ഇതെന്ത് സാധനമായിരിക്കും ഓർത്തു. അപ്പൊ ഞാൻ ഇച്ചിരി നേരം മോണെ അനക്കാതെ വിളിച്ചു. അപ്പൊ കിടന്ന് ആടുവാ. അപ്പൊ പയ്യെ കൈ കൊണ്ട് തൊട്ട് നോക്കിയപ്പോ പല്ല്. എന്നിട്ട് പിന്നെ ഇവര് പറഞ്ഞ് കപ്പ ബിരിയാണിന്റെ കൂടെ പോകുന്ന. അപ്പൊ ഞാൻ കൈ കൊണ്ട് എടുത്തപ്പോ ഇങ്ങ് പോന്നു.
ഒരുപാട് പൈസ ലാഭം കിട്ടും കേട്ടോ.
വെഡിങ് ആനിവേഴ്സറിന്റെ അന്ന്
ഇത് പിന്നെ കേടാ രണ്ടെണ്ണം.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി മോളി.
30 കൊല്ലം മുന്നേ അത് പുതിയതായിരുന്നു. സാറിന്
ദൈവമേ, നല്ല പല്ലാലേ.
പിന്നെ അതിപ്പോ വേണേലും വെക്കാം, നല്ല പല്ലല്ലേ.
പല്ല് നല്ല പല്ല.
അത് വിഷമിക്കണ്ട മോളിക്കുട്ട, ഒരു പല്ല് പോയാൽ 100 പല്ല് വരും.
ഈ പല്ല് വരില്ലായിരിക്കും.
എനിക്കും പല്ലില്ലല്ലോ. എന്റെ ഒരു പല്ല് പോയി കഴിഞ്ഞ ദിവസം.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പപ്പയ്ക്ക് നോക്കിക്കോ.
പപ്പയ്ക്ക് എനിക്ക് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. അപ്പൊ ഞങ്ങൾ നാളെ രാത്രി ഇപ്പം എന്താ കഴിക്കുന്നത്?
എല്ലും കപ്പയും, കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി കേട്ടോ.
അല്ല, ഇത്തവണത്തെ വെറൈറ്റി പറഞ്ഞില്ലല്ലോ. ഇത്തവണ ഞങ്ങള് കേക്ക് മുറിക്കുന്നതിന് കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. നല്ല മഴയൊക്കെ ഇല്ല, അപ്പൊ ഞങ്ങൾ കപ്പ ബിരിയാണി ആക്കി. അപ്പൊ അവിടെ എല്ലാവരും കഴിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ.
സാമ്പാറിന്റെ ഒച്ചയ്ക്ക് ഒരു വോളിയം കുറവാണെന്ന് അറിയോ? സാമ്പാർ മാത്രം കഴിച്ചിട്ടില്ല, വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ഇത് നിങ്ങളെ കാണിച്ചിട്ട് വേണം എനിക്ക് കഴിക്കാൻ. അപ്പൊ ഞാൻ കഴിക്കട്ടെ.